ഇന്നത്തെ വീഡിയോയിൽ ഒരു ബ്ലൈൻഡായ എന്നെ പല സിറ്റുവേഷൻസിലൂടെ കടന്നു പോകുമ്പോൾ ആളുകൾ ഹെൽപ്പ് ചെയ്യോ ഇല്ലേ എന്നുള്ളതാണ് ഞാൻ നോക്കാൻ വേണ്ടി പോകുന്നത്. ഹെൽപ്പ് ചെയ്തവർക്ക് five hundred rupees cash prize ആണ് കിട്ടാൻ വേണ്ടി പോകുന്നത്.
ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു socialexperiment ആണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് ഒരു socialexperiment ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരു പേഴ്സണാണ്. എന്നെ ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് പേർക്ക് നമ്മളൊരു സർപ്രൈസ് കൊടുക്കുന്നുണ്ട്. കുറച്ച് പേർക്ക് നമ്മൾ ക്യാഷ് പ്രൈസ് കൊടുക്കുന്നുണ്ട് എന്നെ ഹെൽപ്പ് ചെയ്യണമെങ്കിൽ. അപ്പോൾ നമ്മൾ കുറച്ച് സിറ്റുവേഷൻസിൽ കണ്ണ് കാണാത്ത ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നവരെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. അപ്പോൾ നമുക്ക് ആരൊക്കെയാണ് നമ്മളെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതൊക്കെ നമുക്ക് നോക്കി നോക്കാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ ഞാൻ ഇവിടുന്ന് ആരോടെങ്കിലും ഹെൽപ്പ് ചോദിക്കും മാളിലേക്ക് ആക്കി തരാൻ. അപ്പോൾ മാളിലേക്ക് എന്നെ ആരെങ്കിലും ആക്കി തരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ക്യാഷ് പ്രൈസ് കൊടുക്കും. നോക്കാം. And can you please drop me in mall? Mall can you drop me? Help help me to go mall, Bharatiya mall. Help me to go there, drop me. Thank you so much. It's a socialexperiment. അങ്ങനെ ഗൈസ്, ആ ചേച്ചി നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചേച്ചിക്ക് ഞാൻ ഗൂഗിൾ പേ ഇല്ലാത്തതുകൊണ്ട് അവരൊരു ഫ്രണ്ടിൻ്റെ ഗൂഗിൾ പേ നമ്പർ മേടിച്ചിട്ട് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തത് വേറൊരു സിറ്റുവേഷൻ ആണ്. അപ്പോൾ ആ സിറ്റുവേഷനിൽ നമ്മൾ ആരെങ്കിലും ഹെൽപ്പ് ചെയ്യുമോ എന്നുള്ളത് നമുക്ക് നോക്കി നോക്കാം. നമുക്ക് എന്തായാലും മാളിൻ്റെ സൈഡിലേക്ക് പോയി നോക്കാം. നമ്മൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ ആരെങ്കിലും വന്ന് ഹെൽപ്പ് ചെയ്യുമോ ഇല്ലേ എന്നുള്ളതാണ് നോക്കാൻ വേണ്ടി പോണത്. നോക്കാം.
Thank you so much. എനിക്ക് കണ്ണ് കാണാട്ടോ. എവിടെ സ്ഥലം? മലയാളീസ് ആണെന്ന് മനസ്സിലായി. എവിടെ സ്ഥലം?
ഏ, എറണാകുളം.
ആക്ച്വലി ഞാനൊരു ചെറിയ socialexperiment ചെയ്തുകൊണ്ടിരിക്കുക.
ആ
കണ്ണ് കാണാത്ത ആളെ ഹെൽപ്പ് ചെയ്യുന്നവർക്ക് ചെറിയൊരു ഗിഫ്റ്റൊക്കെ കൊടുക്കാന്ന് വെച്ചിട്ട് നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തു.
ആ
നിങ്ങൾക്ക് five hundred rupees cash prize ഉണ്ട്. സ്കാനർ ഒന്ന് കാണിക്കോ. നിങ്ങൾ എല്ലാവരും ഹെൽപ്പ് ചെയ്യാറുണ്ടോ ഇതുപോലെ?
അങ്ങനെയൊന്നും ഇടക്ക്.
പെട്ടെന്ന് എന്താ ഹെൽപ്പ് ചെയ്യാൻ തോന്നി?
അല്ല, അവിടെ
ഞാൻ കുറേ നേരം അവിടെ നിന്നു, എന്നെ അങ്ങനെ ആരും ഹെൽപ്പ് ചെയ്തില്ല, നിങ്ങളാണ് ഹെൽപ്പ് ചെയ്തത്.
അവിടെ കൊറേ നേരം നിക്കണുണ്ട് അവിടെ നിന്ന്.
ഏ അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണോ?
ആ,
നിങ്ങളിതാ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വിൻ ചെയ്തിരിക്കുകയാണ്.
thank you.
Happy ആയില്ലേ? ഒരു ഹായ്. ഓക്കെ.
ഞാനേ
It's a socialexperiment. Thank you so much. <laughs> Malayalees ആണോ?
ആ, തൃശ്ശൂര്.
നാട്ടിലെവിടെ? ഇവിടുന്ന് കാണുന്നവർ മൊത്തം മലയാളീസ് ആണല്ലോ. നാട്ടിലെവിടെ? തൃശ്ശൂരാ?
ആരാ വീഡിയോ എടുത്തത്?
ദേ അവിടുന്ന് വീഡിയോ എടുത്തോണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒന്ന് രണ്ട് സിറ്റുവേഷൻസ് ആണ്. ഇപ്പോൾ നമ്മൾ പല സിറ്റുവേഷൻസിൽ ഹെൽപ്പ് ചെയ്യുകയോ ഇല്ലേ എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്നെ ഹെൽപ്പ് ചെയ്തു, അപ്പോൾ നിങ്ങൾ വിൻ ചെയ്തിരിക്കുകയാണ്. നിങ്ങൾക്ക് five hundred rupees cash prize അടിച്ചിരിക്കുകയാണ്. സ്കാനർ കാണിക്കൂ. നാട്ടിൽ എവിടെ പറഞ്ഞേ?
തൃശ്ശൂര്.
തൃശ്ശൂർ. ഞാൻ തൃശ്ശൂരാണ്.
തൃശ്ശൂർ എവിടാ?
തൃശ്ശൂർ കുന്നംകുളം, കൊടുങ്ങല്ലൂർ.
എന്റെ കൊടുങ്ങല്ലൂര്.
എന്തായാലും നിങ്ങൾ ഹെൽപ്പ് ചെയ്തില്ലേ? നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ പേര് fayizzibrahim കേട്ടോ. ദേ ഇവർ ആ ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ് വിൻ ചെയ്തിരിക്കുകയാണ്. Thank you so much help ചെയ്തതിന്. ബൈ.
ഇത് YouTube channel.
Faiz Ibrahim. ഇതാ Subscribe ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
Okay, thank you.
Bye bye bye.
Thank you.
കൊള്ളാലോ. പേരെന്താ? ഇത് എത്ര എത്ര വയസ്സായി? രണ്ട് മാസം. Okay, bye. മൂന്നാമത്തെ ടാസ്ക് നമ്മൾ വിചാരിച്ച പോലെ തന്നെ അവർ നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ വീണ് കിടന്നപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്തല്ലോ. അപ്പോൾ ഇവിടെ നമുക്ക് പാർക്കിൽ നിന്ന് കുറച്ച് പേരെ കിട്ടിയിട്ടുണ്ട്, നമുക്ക് പരിചയപ്പെടാം. അവരുടെ പേരെന്താ?
പ്രശാന്ത്.
ഷിയാബ്. നാജിഫ്.
ഇപ്പം നമ്മൾ ചെയ്യാൻ വേണ്ടി പോണത് കുറച്ച് വെറൈറ്റിയാണ്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലൈൻഡ് ആയിട്ടുള്ള ഒരാൾ പ്രപ്പോസ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഏഹ് അപ്പോൾ അവരുടെ റിയാക്ഷൻ എന്താണെന്നുള്ളതാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. അപ്പോൾ എന്ത് കണ്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. അപ്പോൾ കണ്ണും കാണില്ല, സൗണ്ട് കേട്ട് ഇഷ്ടപ്പെട്ടു പറയാം.
സൗണ്ട് കേട്ടിട്ട് പറയാ. അപ്പൊ സൗണ്ട് കേട്ടപ്പോ
അപ്പോൾ ഞാൻ ആരാണെന്ന് ചോദിച്ചു, സൗണ്ട് കേട്ടപ്പോൾ ഞാൻ ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മനസ്സിലുള്ള ഒരാളുടെ അഴകിനൊത്ത ആളാണെന്നിങ്ങനെ വർണ്ണിച്ച് തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇഷ്ടം തുറന്ന് പറയാൻ വേണ്ടി എന്നാ പറയാം.
ഓക്കെ,
ഓക്കെ, നമുക്ക് പോയോക്കാം. ഞങ്ങൾ ഒരുപാട് തപ്പി, ഇവിടെ ഒന്നും പെൺപിള്ളേരെ കാണാല്ലേ പ്രപ്പോസ് ചെയ്യാൻ. എന്ത് ചെയ്യാല്ലേ, ഇനി എന്ത് ചെയ്യാൻ പറ്റും?
എന്താ ചെയ്യാ?
ആരും കാണാല്ലേ, എന്ത് ചെയ്യും?
നോ മലയാളീസ്.
ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടാക്കിയാലോ? ഒരു സിറ്റുവേഷൻ പറ, അഥവാ അവർക്ക് ഹെൽപ്പ് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ. ഞാൻ ഇപ്പോൾ നേരത്തെ വീണത് കണ്ടല്ലോ, അതുപോലത്തെ എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ സജസ്റ്റ് ചെയ്യും.
എന്താ
നല്ലൊരു സിറ്റുവേഷൻ.
നാജിഫ് പറഞ്ഞോണ്ട് അന്തനിപ്പോ ഓൾറെഡി ചെയ്തതല്ലേ?
റോഡ് ക്രോസ് ചെയ്ത അത് ചെയ്താ ചെയ്തു.
റോഡ് ക്രോസ് ക്രോസ് ചെയ്യൽ ചെയ്തു. പിന്നെ മാളിൻ്റെ അവിടേക്ക് ആക്കി തരാൻ പറ്റുമോ ചോദിച്ചപ്പോൾ ഒരാ ഒരാൾ ഹെൽപ്പ് ചെയ്തു. പിന്നെ വീണപ്പോൾ ഒരാൾ ഹെൽപ്പ് ചെയ്തു. ഇനി എന്ത് ചെയ്യാം?
ഞാൻ അവരവിടെ ഇരിക്കണമെങ്കിൽ അവിടെ പോയിരുന്നിട്ട്
ഒരു അഞ്ച് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് നേരം എന്നെ ഒന്ന് നോക്കുവോ?
അതല്ല,
ഏ നിങ്ങൾ ഇപ്പോൾ വരാ പറഞ്ഞിട്ട്.
ആ ഓക്കെ ഇരുത്തിയിട്ട് വന്ന് അപ്പൊ കുറച്ച് ഇരുന്നിട്ട് ഒന്ന് എനിക്ക് വേറെ കോള് ചെയ്യണ പോലെ ആരെങ്കിലും
ഓക്കെ. ആ അല്ല,
ഒരാൾ ഒരാൾ മതി,
ഒപ്പം ചെയ്യും.
നിങ്ങൾ നിങ്ങൾ
അഞ്ചാൾ വേണ്ട. അത് മൂന്നാളാകുമ്പോ പ്രശ്നമാവും.
എക്സാമ്പിൾ ഇപ്പൊ ഞാൻ കൂടെ വന്ന് നമ്മ ഇരുന്ന് ഓക്കെ, അപ്പൊ
ആ ആ
മൂന്നാളാകുമ്പളേ നടക്കൂലേ,
എനിക്കൊരു കോള് വന്ന് അപ്പൊ
ആ
രണ്ടാൾ മതി.
ആടാ ഓക്കെ അപ്പൊ വരാ അറിയാം. അപ്പൊ അവരോട് പറയും ഒന്ന് വെയിറ്റ്, ഞാൻ ഫ്രണ്ട് വിളിക്കുന്നുണ്ട് ഒന്ന് നോക്കിയിട്ട് അവരുടെ ഞാൻ പോകും.
ആ നോക്കി. ആ എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് നോക്കാം, അവർ നോക്കുമെന്ന്.
ഓക്കെ, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ എന്തേലും വേറെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്
അത് ഒറ്റയ്ക്ക് മതി. അല്ല അങ്ങനല്ലടാ, അത് നമ്മ നാലാളാകുമ്പളേ ബാക്കി.
നോക്കിയിട്ട് വിചാരിക്കും. ഒരാള്
ആ ഒരാൾ പോയാൽ മതി.
ഓക്കെ,
ഒരാൾ പോയാൽ മതി.
ഓക്കെ,
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോയി.
രണ്ടുപേരും നോക്കിയാലോ?
എവിടെ?
മലയാളീസ് ഉറപ്പിക്കിട്ടാ.
മലയാളീസ്
ഏയ്
അപ്പൊ കുഴപ്പമില്ല, എന്നാ അങ്ങനെ
ഇല്ല, ആ വരുന്ന രണ്ടാള്.
എവിടെ എവിടെ എവിടെ?
ചെയ്യാ.
അതാ അതാ ഒരു പച്ച പാന്റ്.
പക്ഷെ അവർ നടന്നു പോലെ, അവർ ഇതിനു വേണ്ടി നിൽക്കുമോ? ഈ ഇരിക്കണവരെ ഇരിക്കണവരെ ചെയ്യാം.
നമുക്ക് ഇരിക്കണ ആരെങ്കിലും പിടിക്കാം, വെയിറ്റ് ചെയ്തൊക്കെ കിട്ടും.
ആ ആ അവിടെ ഒരു പെൺകു ഒറ്റയ്ക്ക് ഇരിക്കണില്ലേ?
അവിടെ ഒരു കുട്ടി ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഓളിതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ അങ്ങനെ
ഏയ് ഇല്ല, എന്നാ അത് ചെയ്യാം. ഓക്കെ.
ഓക്കെ എന്നാ ശരി. ഉണ്ട്. ആടാ വര വര വെയിറ്റ് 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 ഫൈവ് minute wait. വരട്ടാ, ഫ്രണ്ട് വിളിക്കണ്ട്, കേട്ടാ, ആളെ നോക്കാം. ഓക്കെ ശരി, വരാം.
Manu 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 Manu,
I know you're not blind.
how you identify?
I saw you there.
Oh, അത് ശരി.
Also, if you were blind, you would have fallen down there.
It's a yeah, you see seen that, right?
Yep.
Okay, actually this is a socialexperiment. You know me already.
I know, I see you a lot.
Okay, ആൾക്ക് ഓൾറെഡി നമ്മളെ അറിയായിരുന്നു. You already know me, otherwise you will help me, right?
Yeah, otherwise I will
Okay, what's your name?
And
My name is fayizzibrahim. My YouTube channel name fayizzibrahim. Guys, നേരത്തെ നമ്മൾ ചെയ്ത ആള് നമ്മൾ കണ്ട്, നമ്മൾ ഓൾറെഡി കണ്ട്, നമ്മളവിടെ വീണതൊക്കെ കണ്ട്, അത് കാരണം അത് ഫ്ലോപ്പായി അല്ലേ? എന്തായാലും guys, thank you so much നമ്മളെ ഇതിൽ വീഡിയോയിൽ ജോയിൻ ചെയ്തതിന്. എന്തായാലും എവിടെയെങ്കിലും വെച്ച് കാണാം. യൂട്യൂബ് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യണം, ഫോളോ ചെയ്യണം.
Okay, bye. വീഡിയോയുടെ അവസാനത്തിൽ വന്ന് നിൽക്കുമ്പം ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാര്യം കാര്യം നമ്മളെ പെട്ടെന്ന് തന്നെ എല്ലാവരും വന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക ഇനി എന്തൊക്കെ സിറ്റുവേഷൻസിലാണ് ഇത് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ ഞാൻ നിങ്ങൾ പറയുന്ന സിറ്റുവേഷൻസ് വെച്ചിട്ട് ഈ ഒരു വീഡിയോ വീണ്ടും ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇത് എന്താ ഈ സംഭവം എന്ന്. ഇത് ആക്ച്വലി ട്രൈപോഡാണ്. ഇതിൻ്റെ ഈ സാധനം തെറ്റത്തെ സാധനം ഞങ്ങൾ ഊരി വെച്ചിട്ട് ഈ സാധനം ഇങ്ങനെ ആക്കിയതാണ്, സ്റ്റിക്ക് ആക്കിയതാണ്. ആക്ച്വലി ഇത് നമ്മളെ ട്രൈപോഡാണ്, ഫോണൊക്കെ വെച്ച് വീഡിയോ എടുക്കാൻ പറ്റിയത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലേക്ക് കൂടി അമർത്തി വെക്കുക. ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഒരു വീഡിയോ ടെൻ കെ ലൈക്ക് ആക്കണം. അടുത്ത വീഡിയോ അടിപൊളിയായിട്ട് കാണാം. അതുവരെ ബായ്, പീസ്.